അവരുടെ ജനനായകനാണെന്ന് വിശ്വസിക്കപ്പെടുന്നൊരു പ്രധാനമന്ത്രി വന്നിട്ട് പറയണം നിങ്ങളുടെ പോക്കറ്റിലെ നോട്ടൊക്കെ വെറും കീറക്കടലാസാണ്, എടുത്തു വലിച്ചെറിഞ്ഞില്ലെന്ന് പറയുന്നില്ല.
2016 നവംബർ.
അതെ, അപ്പോൾ അത്തരമൊരു അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ചോളം ഇത് പെട്ടെന്ന് അവിശ്വസിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഭാഗ്യത്തിന്
പച്ചവെള്ളത്തിൽ ക്യാൻസർ ഉണ്ട് എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ വലിയ ടെക്സ്റ്റായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പച്ചവെള്ളം എന്നും കുടിച്ച ആളുകൾക്ക് ക്യാൻസർ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോഴും പരക്കുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മുമ്പ് പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ അതിസാരം എന്നുള്ള വാക്ക് കൊടുക്കുമായിരുന്നില്ല എന്നാണ്. ആദ്യമായി ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് നോക്കുന്ന ആദ്യത്തെ പേജ് തന്നെ അയാളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു വാചകം അതിനകത്ത് വരാതിരിക്കാൻ നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ ശ്രദ്ധിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ, ഒന്നല്ല 8 മലയാള പത്രത്തിൽ ഒരേ ദിവസം രാവിലെ നമ്മൾ കണ്ട വാർത്ത കേരളം മൊത്തം ഞെട്ടിത്തരിച്ച ഒരു വാർത്തയായിരുന്നു. അതിൽ പറയപ്പെടുന്ന മൂന്നാല് കാര്യങ്ങൾ. ഒന്ന്, ഫെബ്രുവരി 1 മുതൽ ഇനി പിന്നെ കറൻസി ഉണ്ടാവില്ല എന്ന് RBI governor അറിയിച്ചു. ഇനി മുതൽ നോട്ട് ഇവിടെ നോട്ടിനോട് വിട, ഇനി ഉണ്ടാവുക ഡിജിറ്റൽ കറൻസി മാത്രമായിരിക്കും എന്ന ഒരു പ്രധാന തലക്കെട്ട് നമ്മൾ ആ പത്രത്തിൽ കണ്ടു. രണ്ടാമതായിക്കൊണ്ട് ആഴക്കടലിൽ ഇനി ആളുകളുണ്ടാവും, ഇനി റോബോട്ട് മന്ത്രിയാവും എന്ന് തുടങ്ങുന്ന ചില വാർത്തകളൊക്കെ ആ പേപ്പറിൽ നമ്മൾ കണ്ടു. പിന്നെ ഈ വാർത്ത തീർച്ചയായിട്ടും ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് വസ്തുതാപരമാണ്, നമ്മൾ അറിഞ്ഞ കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു പ്രമുഖ പിന്നെ മാധ്യമ പ്രവർത്തകൻ വരെ അന്നത്തെ രാവിലത്തെ ന്യൂസുകൾ അവലോകനം ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് യാതൊരു പിന്നെ മുൻവിധിയുമില്ലാതെ കൃത്യമായി അത് വായിച്ച് രസകരമായി പോകുന്ന ഒരു വാർത്ത വരെ നമ്മൾ കണ്ടു. ഇത് ആ മാധ്യമ പ്രവർത്തകനിൽ തുടങ്ങി സാധാരണ ചായക്കടയിലുള്ള ആളുകൾ വരെ വലിയ ചർച്ചയായ ഒരു വിഷയമായിരുന്നു. എന്നാൽ പിന്നീട് ഇതിൻ്റെ വസ്തുത പരിശോധിച്ചപ്പോഴാണ് അത് ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു പ്രമുഖ സ്വാശ്രയ യൂണിവേഴ്സിറ്റിയുടെ ഒരു മാർക്കറ്റിംഗ് ഫീച്ചറാണ് ഇത് എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞത്. ഇതിനുശേഷം ചർച്ച വളരെ വൈവിധ്യങ്ങളായ രൂപത്തിൽ പോയി. ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് ഇത് ഒരു കടന്ന കൈയായി പോയോ എന്നുള്ള ഒരു വിഷയമാണ് ആദ്യം നമുക്കൊന്ന് നോക്കാനുള്ളത്. എന്താ വിധവശം തോന്നുന്നത്?
പരസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയാറുള്ളത് ക്രിയേറ്റീവ് ഡിസെപ്ഷൻ എന്നാണ്. വളരെ ക്രിയാത്മകമായിട്ട് ആളുകളെ ചതിക്കാനുള്ള എന്നാണ്. പത്രങ്ങളുടെ അഡ്വർടൈസ്മെൻ്റ് ഉദ്ദേശം ഒരു കലയാണ്.
അതൊരു കലയാണ് അല്ലേ?
മാത്രമല്ല വളരെ ഭാവനാശാലികളായിട്ടുള്ള ആളുകളാണ് ആ രംഗത്ത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കമ്പനി ചെയ്ത പരസ്യം വേറൊരു കമ്പനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ പുതുമ എന്ത് ചെയ്യണം, വേണം. ആ നിലയ്ക്ക് പലപ്പോഴും വളരെ സെൻസേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്ന പല തന്ത്രങ്ങളൊക്കെ ഉണ്ട്. അത് അത്
അതിലിപ്പോൾ ചില പേപ്പറിലൊക്കെ മഞ്ഞ കളറിലൊക്കെ ന്യൂസുകൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലതിൻ്റെ സൈസിൻ്റെ ഫോണ്ട് കൂട്ടി കൊടുക്കുക, ആളെ ശ്രദ്ധ എങ്ങനെയൊക്കെ പിടിച്ചു പറ്റാൻ പറ്റും, ക്രൈം സീൻ എന്നൊക്കെ കാണാം.
അതെ, കാ എന്ന് മാത്രം കൊടുത്തു നോക്കുക. അപ്പോൾ കാ നോക്കിയിട്ട് എന്താ അതിൻ്റെ ബാക്കി നമ്മൾ ആലോചിക്കുള്ളൂ.
അതെ അതെ,
അങ്ങനെ പലതും ഉണ്ടാവും. ചില അത്തരത്തിലുള്ള ഒരു ക്രിയേറ്റീവ് സ്പേസ് ഇതിനകത്ത് ഉണ്ട്. അത് പലപ്പോഴും നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള പല പരസ്യങ്ങളും ആ നിലയ്ക്ക് കാണാൻ പറ്റും. ചെറിയ വളരെ ഒരു ചെറിയ ചിത്രം കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ ഒക്കെ അനന്തമായി നമ്മളെ ചിന്തിപ്പിക്കുന്ന ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ഈ ഒരു ഡിസെപ്ഷൻ ഇവിടെ നടന്നപ്പോൾ ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ മലയാളത്തിലെ അത്രയും പ്രമുഖനായ ഒരു ചാനൽ അവതാരകൻ പോലും ഇത് ശരിയാണ് എന്ന് തെറ്റിദ്ധരിച്ചു എന്നുള്ളിടത്താണ് ഇത് ക്രിയേറ്റീവായിട്ടുള്ള ചതിയല്ല, ശരിക്കും ആളുകളെ പാനിക്കാക്കുന്ന ഒരു ചതിയായി പോയി നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ നമുക്കറിയാം, ഇത് പാനിക്കാവുന്നതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. അതെന്താ വെച്ചാൽ ഈ രാജ്യം ഇതിനേക്കാൾ വലിയ അല്ലെങ്കിൽ ഇതുപോലൊരു ചതി അനുഭവിച്ചവരാണ്. ഒരു നട്ടപ്പാതിര നേരം തങ്ങളുടെ സ്വന്തം രാജ്യത്ത് നയിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ജനനായകനാണെന്ന് വിശ്വസിക്കപ്പെടുന്നൊരു പ്രധാനമന്ത്രി വന്നിട്ട് പറയണം നിങ്ങളുടെ പോക്കറ്റിലുള്ള നോട്ടൊക്കെ വെറും കീറക്കടലാസാണ്, എടുത്തു വലിച്ചെറിഞ്ഞില്ലെന്ന് പറയുന്നില്ല.
2016 നവംബർ.
അതെ, അപ്പോൾ അത്തരമൊരു അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ചോളം ഇത് പെട്ടെന്ന് അവിശ്വസിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഭാഗ്യത്തിന് ഈ ഇപ്പം എൻ്റെ വൈഫ് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ അങ്ങനെ സംഭവിച്ചു വെച്ചു. അപ്പം എനിക്ക് വലിയ സമാധാനമായി. കാരണം പത്രങ്ങൾ അധികം പേരൊന്നും ഇല്ല, വായിക്കാത്തതുകൊണ്ട് കുറേ പേരൊന്നും രാവിലെ തന്നെ തീരില്ല. ഇത് കാരണം ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് വായിക്കുകയും അതുപോലെ വിശ്വസിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു വല്ലാത്ത ആഘാതമുണ്ട്. അതെന്തായാലും അത്ര ഇത് ചെയ്തു. പക്ഷേ ഈ ഇവിടെ ശരിക്കും നമ്മൾ കാണണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മാക്സിമമാണ്. ഒരു പത്രത്തിന് എത്രത്തോളം ഒരു ആഡിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമെന്നതിൻ്റെ ഒരു മാക്സിമമാണ്. അവിടെ ഒരു എത്തിക്കലായൊരു ചോദ്യം എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ഒരിക്കലും ഒരു നൈതികതയ്ക്കോ ധാർമ്മികതയ്ക്കോ യോജിക്കുന്ന ഒന്നല്ല എന്നുള്ളത്. കാരണം പത്രധർമ്മം അനുസരിച്ച് എന്ത് ചെയ്യണം, കൊടുക്കണം, ഇതൊരു പരസ്യമാണ് എന്ന് കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്കോ ഇന്ത്യൻ പബ്ലിക് റിലേഷൻഷിപ്പ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഞാൻ കരുതുന്നത് മിക്കവാറും ഒരു ശാസനയെങ്കിലും ഈ പത്രങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്.
അവരധികം കാണാത്ത രൂപത്തിൽ ചില പത്രങ്ങളൊക്കെ കൊടുത്തിരുന്നു ഡിസ്ക്ലൈമർ ഇട്ടിട്ട്.
രണ്ടാമത്തൊരു വശം നമ്മളെന്താ വെച്ചാൽ ഇതിപ്പോൾ ഈ ഫേക്ക് ന്യൂസുകൾ, അതുപോലെ തന്നെ ഫേക്ക് ഇൻഫർമേഷൻസ്, ഫോൾസ് ഇൻഫർമേഷൻസ്, ഇങ്ങനെ ഒരുപാട് ഇതിൻ്റെ അനുബന്ധ കാര്യങ്ങളുണ്ട്. പത്രങ്ങൾ ഈ ആഡ് കൊടുത്തുകൊണ്ട് മാത്രമല്ല ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്, അല്ലെങ്കിൽ മീഡിയകൾ അഡ്വർടൈസ്മെൻറ്റിലൂടെ അല്ല കൂടുതൽ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതിനുമപ്പുറം തങ്ങളുടെ തന്നെ വാർത്തകൾ, തെറ്റായ വാർത്തകൾ, സത്യവും നുണയും കൂട്ടിക്കലർത്തിയ വാർത്തകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ധാരാളം ഈ അപകടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഈ 2016 ഡിസംബർ 4-ന് വാഷിങ്ടൺ DC-യിൽ ഒരു കോമറ്റ് പിങ് പോങ് എന്ന് പറയുന്നൊരു പിസ്സ ഷോപ്പിൽ ഒരാൾ വന്നിട്ട് എന്ത് ചെയ്തു, വെടിയുതിർത്തു.
ഭാഗ്യത്തിന് അദ്ദേഹം വലിയ എക്സ്പെർട്ടായിക്കൊണ്ടില്ല തോന്നുന്നു. എന്തായാലും ആരും വല്ലാണ്ട് മരിക്കുകയൊന്നും ചെയ്തില്ല. എല്ലാവരൊക്കെ ഇതിൻ്റെ കീഴിൽ ഒരു പട്ടാപ്പകൽ വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ പിസ്സ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാദം വരികയാണ്. എന്താ വെച്ചാൽ അവിടെ ഈ പീഡോ ഫീൽസിൻ്റെ, അതെന്ന് വെച്ചാൽ ഈ ചെറിയ കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു ഗ്യാതറിങ് സെൻറ്റർ ആണത്. അതിനകത്ത് ചെറിയ മീനുകളല്ല, ഹിലരി ക്ലിൻ്റൺ എന്നൊരു പ്രസിഡന്റിനകത്ത് മത്സരിക്കുന്ന സമയമാണ്. ഹിലരി ക്ലിൻ്റന് അവരുടെ എലക്ഷൻ ഏജൻസി ഇങ്ങനെയുള്ള വലിയ സ്വാധീനമുള്ള ഒരു ഗ്രൂപ്പ് ഇതിൽ ഇവിടെ ഉണ്ട്. അവരെന്താണ് ഒക്കെ ചേർന്നുകൊണ്ടുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുള്ള വാർത്ത. ഈ വാർത്ത പുറത്തു വരുന്നു. ഇതിങ്ങനെ ഒരു വേവായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നു, അന്വേഷണം നടക്കുന്നു, എവിടുന്നാ അത് വന്നതെന്നു. എന്തിനേറെ ഒടുവിൽ ഈ എന്താണൊരു വാക്കുണ്ടായിരുന്നു, എന്താണ് പിസ്സ വെച്ചുകൊണ്ടുള്ള ഒരു ഹാഷ്ടാഗ്. ഈ ഹാഷ്ടാഗ് വരെ നിരോധിച്ചു, ഇത് പ്രചരിക്കാതിരിക്കാനുണ്ട്. പക്ഷേ അപ്പോഴും ഈ വാർത്ത പല രീതിയിൽ ഓളങ്ങൾ സൃഷ്ടിച്ചു. അപ്പോൾ ഇത് കണ്ട് സഹിക്കവയ്യാതെ അത്തരത്തിലുള്ള ഒരു സെൻറ്റർ ഉണ്ടെങ്കിൽ അത് തകർത്തിട്ട് തന്നെ എന്ന മാനസികാവസ്ഥയിൽ വന്നിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്തത്. അപ്പോൾ ഒരു fake news ഉണ്ടാക്കുന്ന ഒരു അപകടത്തിൻ്റെ ഒരു ചിത്രം പറഞ്ഞാണ്. ഇതുപോലെ തന്നെ എത്രയോ വലിയ വലിയ കമ്പനികൾ ഇത് ജനങ്ങളെ വഞ്ചിച്ചതിനിപ്പോൾ വോൾസ് വാഗനെതിരെ കേസ് വന്ന് ബില്യൺസാണ് അവർക്ക് കൊടുക്കേണ്ടി വന്നത്. അതായത് മറ്റേ ഞങ്ങളത് ഈ പുകയുണ്ടാക്കാത്ത അല്ലെങ്കിൽ മറ്റേ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനമാണ് എന്നുള്ള രൂപത്തിലുള്ള പ്രചരണം നടത്തിയിട്ട് അതിനെതിരെ എന്ത് ചെയ്യും? എന്തിനായാലും അവർ ഈ ടെസ്റ്റ് സമയത്ത് ചില തട്ടിപ്പുകൾ നടത്തിയിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരെ കേസ് വന്നു. റെഡ് ബുള്ള് നമ്മുടെ മറ്റേ കുടിക്കണ അത് മാൾട്ട എന്നുള്ള രീതിയിലൊക്കെ എന്താണ് ഉള്ളത്, ജോൺസൺ ആൻഡ് ജോൺസണെതിരെ, ഇപ്പം ഇന്ത്യയിൽ നമുക്കറിയുമ്പോൾ പതഞ്ജലിക്കെതിരെ അല്ലേ. അപ്പം ഇതൊക്കെ എന്താ വെച്ചാൽ ഈ ഫാൾസായിട്ടുള്ള പരസ്യങ്ങളും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നുണ്ട്. പലപ്പോഴും ഇപ്പോൾ എയ്ഡ്സിന് മരുന്ന് നോട്ട് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് വലിയ ഓർമ്മയുണ്ട്, എന്തോ ഒരു ഫാർമ മറ്റേ എറണാകുളത്ത് മജീദ് എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ അദ്ദേഹം കോടികൾ എന്ത് ചെയ്തു ഉണ്ടാക്കി. ഇത് എത്രയോ കാലം പത്രങ്ങളിൽ പരസ്യങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് എനിക്കല്ല ഇവിടുത്തെ മെഡിക്കൽ കൗൺസിലോ അല്ലെങ്കിൽ ആരോഗ്യ രംഗത്തുള്ള ഡിപ്പാർട്ട്മെൻറ്റോ ഒന്നൊരു ചെറിയ അന്വേഷണം പോലും നടത്തി പിടിക്കേണ്ടതല്ലേ? അന്ന് നമ്മൾ കേട്ടിരുന്നു വെച്ചാൽ ഇദ്ദേഹം എല്ലാവർക്കും തീർന്നു. കാരണം പത്രങ്ങളാണ് ഇത് പരസ്യം വരുന്നത്, ഓരോ പത്രത്തിലും കോടികളുടെ പരസ്യമാണ് വരുന്നത്, ബാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പലതും നടക്കുന്നത് അറിയാതെ അല്ല എന്നർത്ഥം. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ളൊരു മരുന്ന് വാങ്ങിക്കഴിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആരോഗ്യ നഷ്ടങ്ങളുണ്ട്, സാമ്പത്തിക നഷ്ടങ്ങളുണ്ട്, പാനിക്കാക്കുന്ന ഇത്തരത്തിലുള്ള പല വാർത്തകളും ഉണ്ട്. ഇതൊക്കെ ഒരു കൃത്യമായ അർത്ഥത്തിൽ നിയന്ത്രണ വിധേയമായിട്ടില്ലെങ്കിൽ പലപ്പോഴും സമൂഹത്തിൽ പല ആഘാതങ്ങളുണ്ടാവും. ഇപ്പം ഇതിനേക്കാൾ വലുതാണ് രാഷ്ട്രീയത്തിൽ. നമുക്കറിയാം ഇന്ത്യൻ രാഷ്ട്രീയം, ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം മാത്രമല്ല, ഇപ്പോൾ ഇത്തവണത്തെ അമേരിക്കൻ പൊളിറ്റിക്സിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ വിൻ തിയറി എന്താണ്, വിന്നിങ് തിയറി എന്താണ്? ഇത്തരത്തിലുള്ള ഒരുപാട് ഈ നമുക്കിപ്പോൾ അത്ഭുതം തോന്നും. നമ്മുടെ ഇലക്ഷൻ കാലത്തൊരു പ്രധാനമന്ത്രി നിങ്ങൾ ഓർമ്മയുണ്ടോയെന്നറിയില്ല, അദ്ദേഹം രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലൊക്കെ ഓടി നടന്നിട്ട് പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങൾ അല്ലേ? അതായത് ആ സമയത്ത് വളരെ ഫാബ്രിക്കേറ്റ് ചെയ്ത പല പ്രൊപ്പഗണ്ട ന്യൂസുകളും കൃത്യമായിട്ട് എറിയുന്ന പോലെ, ബോംബ് എറിയുന്ന പോലെ എറിഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
പ്രൊപ്പഗണ്ട.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ പത്രങ്ങളും അതുപോലെ ആഘോഷിച്ചിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ ഇത് ഇസ്ലാമിക കാഴ്ചപ്പാട് എന്ത് ചെയ്യണം നിങ്ങളതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം അതിൽ ഇസ്ലാം കൃത്യമായ ശിക്ഷ വിധിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഇവിടെ ജനജീവിതത്തെ താറുമാറാക്കുന്ന, മനുഷ്യ മനസ്സുകൾ സംഘാതങ്ങളുണ്ടാക്കുന്ന, അവരുടെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന, അവരുടെ പലപ്പോഴും പല മനോവൈകല്യങ്ങളിലേക്കും ഇവരെ കൊണ്ടുപോകുന്ന ഇത്തരം വാർത്തകളെ അതിൻ്റെ സ്രോതസ്സിൽ നിന്ന് തന്നെ പിടിച്ചുകൊണ്ട് തിരുത്തപ്പെടേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞതുപോലെ എനിക്ക് ഈ പത്ര news കണ്ടപ്പോൾ തോന്നിയത് സാധാരണ ഏപ്രിൽ 1-ാം തീയതി ഉണ്ടല്ലോ, ഏപ്രിൽ ഫൂളാണ് എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് പിന്നെ പറ്റിച്ചേന്ന് പറഞ്ഞ് ആസ്വദിക്കുന്ന ഒരു പ്രതീതിയാണ് അതിനുണ്ടായത്. പക്ഷേ ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വേറൊരു ആംഗിൾ, ഇപ്പോൾ ആ മാധ്യമ പ്രവർത്തകൻ പോലും തെറ്റിദ്ധരിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു തട്ടുകടയിലുള്ള ഒരു ചായക്കടയിൽ പത്രം വായിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പിന്നീട് ഇതിൻ്റെ ശരിയായ വശം അറിയാതെ പോകുന്ന ഒരു വിഷയം ഇതിൽ ജെന്യൂനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഈ വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ മുതിർന്ന പ്രായമുള്ള ഉപ്പമാർ അല്ലെങ്കിൽ വല്യപ്പമാർ, ഇവരൊക്കെ ഇത്തരം വിഷയങ്ങൾ എങ്ങനെ നോക്കിക്കാണുണ്ടാവുക? സ്വാഭാവികമായിട്ടും ഫോണിലൊരു news വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പേപ്പർ ന്യൂസുകളൊക്കെ അതിൻ്റെ ഒരു ഫോട്ടോ ആയിരിക്കും വരിക. ആ ഒരു news കണ്ടു കഴിഞ്ഞാൽ അതിനപ്പുറവും ഇപ്പുറവും നോക്കാതെ ഷെയർ ചെയ്യുന്ന, ഫോർവേഡ് ചെയ്യുന്ന, പ്രത്യേകിച്ചും കുടുംബ ഗ്രൂപ്പുകളിൽ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ പല ഗ്രൂപ്പുകളിലും പിന്നെ ഈ മാധ്യമങ്ങളൊക്കെ നേരിട്ട് ഫോൺ വിളിച്ച് അതിൻ്റെ ജെന്യൂൻ സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ച് വോയിസ് വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വെറും ഫോർവേഡ് ചെയ്യുന്ന, രാവിലെ എഴുന്നേറ്റാൽ അത്തരം ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്നുള്ളത് ഫോൺ എടുക്കുക, ചില പ്രധാന ന്യൂസുകൾ അവർ കാണുന്ന വീഡിയോ മറ്റൊക്കെ ഉണ്ടാവും, അതങ്ങനെ ഫോർവേഡ് ചെയ്യുക, പ്രത്യേകിച്ചും ഫാമിലി ഗ്രൂപ്പുകളിൽ എന്നത് മാത്രം ആസ്വാദനമായി കണ്ടു നടക്കുന്ന. ഇതിനപ്പുറം ഉണ്ടാവുക ചിലപ്പോൾ മോൻ ഗൾഫിൽ നിന്ന് വിളിച്ചാൽ ആ ഫോൺ അറ്റൻഡ് ചെയ്യും, ഇതല്ലാതെ ഫോൺ ഒന്നിനും ഉപയോഗിക്കില്ല. അവിടെ കേൾക്കുന്ന എന്താണോ അത് മാത്രമാണ് ശരിയെന്ന. ഇപ്പോൾ മാഷ് നേരത്തെ പറഞ്ഞതിൽ എയ്ഡ്സിന് മരുന്ന് പോലെ പച്ചവെള്ളത്തിൽ ക്യാൻസർ ഉണ്ട് എന്നുള്ളൊരു വാർത്ത ഇപ്പോഴും ഒരു വലിയ ടെക്സ്റ്റായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പച്ചവെള്ളം എന്നും കുടിച്ച ആളുകൾക്ക് ക്യാൻസർ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോഴും പറക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഉണ്ടാവുന്നൊരു ആഘാതം വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള വിഷയം വെച്ചാൽ പത്രമാധ്യമങ്ങളെ പലപ്പോഴും നമ്മൾ വിശ്വാസയോഗ്യമായി കാണുന്ന ഒന്നാണ്, പത്രത്തിൽ വന്നോ എന്നാൽ വിശ്വസിക്കാം എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. അതിനെപ്പോലും അവിശ്വസിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എന്താണ് വിശ്വാസത്തിലേക്ക് തോന്നുന്നത്?
ഇപ്പോഴെന്താ വെച്ചാൽ എനിക്ക് തോന്നാറുള്ളത് ഒരു സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, പത്രങ്ങൾ ശരിക്കും അത് നല്ല നേരിടുന്നൊരു കാലമാണ്. എന്തെങ്കിലും എവിടുന്നാണോ ഒരു 10 രൂപ കിട്ടുക, അതിനു വേണ്ടി ഒരു തരം യാചനയുടെ മനസ്സാണ് ഈ പരസ്യങ്ങൾ അന്വേഷിക്കുന്നിടത്ത് പത്രങ്ങൾക്ക്. ഞാനതൊരു ആക്ഷേപിച്ച് പറയല്ല, ഇത്തരമൊരു ശ്രമം നടത്തുമ്പോൾ അങ്ങനെ പറയേണ്ടി വരികയാണ്. ഞാനന്ന് രാവിലെ, എനിക്ക് സത്യത്തിൽ ഞാനന്ന് രാവിലെ പത്രം നോക്കിയിട്ടില്ല. എൻ്റെ മക്കളിതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മുകളിൽ വലിയൊരു ഇമേജ് ഉണ്ടായിരുന്നല്ലോ,
ആഴക്കടലിൻ്റെ ചിത്രം.
ആഴക്കടലിൻ്റെ ചിത്രം, യെസ്. അപ്പോൾ അതിങ്ങനെ കാണിച്ചിട്ട് അവരെന്നോട് എന്തോ കമൻറ്റ് പറഞ്ഞു. അപ്പം ഞാനത് അത്ര ശ്രദ്ധിക്കാതെ പോയി. പിന്നെ സത്യത്തിൽ ഈ നോട്ടേ വിടാന്നുള്ള മെസ്സേജ് ഞാൻ ഒരു ഗ്രൂപ്പിലാണ് കണ്ടത്. ഒരു വേള നവംബർ 8 മനസ്സിലേക്ക് കണ്ടു. സത്യം പറഞ്ഞാൽ നവംബർ 8 മനസ്സിലേക്ക് വന്നു, ഇത് ശരിക്കുമാണോ? പിന്നെ എൻ്റെ താഴെ ഇതിന് നടക്കുന്ന ചർച്ചകൾ കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു നൈതികത എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് ഇവിടുത്തെ മാധ്യമങ്ങൾ നേരത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവരത് കൈയൊഴിഞ്ഞിരിക്കുന്നു പൂർണ്ണമായും. നിലനിൽപ്പിന് വേണ്ടി, റേറ്റിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ വരുമാനത്തിന് വേണ്ടി ഏത് രീതിയും സ്വീകരിക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് ആളുകളെ അവരെങ്ങനെ ഇതിനെ എടുക്കും എന്നുപോലും ചിന്തിക്കാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ മുമ്പ് പഴയ ചന്ദ്രികയുടെ എഡിറ്ററൊക്കെ ആയിരുന്ന എം I തങ്ങളെ ഓർമ്മയുണ്ടല്ലോ. എം I തങ്ങളുടെ ഒരു സംസാരം കുറേ മുമ്പ്, എനിക്ക് തോന്നുന്നത് ഒരു 10 15 അല്ല അതിനപ്പുറം വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു എന്തോ ഒരു പത്രവുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ്. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, മുമ്പ് പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ അതിസാരം എന്നുള്ള വാക്ക് കൊടുക്കുമായിരുന്നില്ല എന്നാണ്. ആദ്യമായി ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് നോക്കുന്ന ഒരു കാര്യം, ആദ്യത്തെ പേജ് തന്നെ അയാളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു വാചകം അതിനകത്ത് വരാതിരിക്കാൻ നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ ശ്രദ്ധിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ
ഇതിലിപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന വാർത്ത മുഴുവൻ വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, അതൊന്നും എഴുതാൻ ഒരു മടിയില്ല.
ഇന്ന് അങ്ങനത്തെ യാതൊരുവിധ കാര്യം ശ്രദ്ധിക്കുന്നില്ല.
അതെ,
അതായത് ഒരു സോഷ്യൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് എന്നുള്ള ഇതിനകത്തില്ല. സാമൂഹികമായി ഇതിൽ ഒരു താല്പര്യവുമില്ല. അവർ ഒരു പത്രം നടത്തുന്നുണ്ട്, ഒരു മാധ്യമ സ്ഥാപനം നടത്തുന്നതുകൊണ്ട് അതൊരു വ്യവസായമാണ്, അതുകൊണ്ട് ലാഭമാണ് ഉണ്ടാകേണ്ടത്, അതിന് വേണ്ടതെന്താണോ അത് ചെയ്യുക എന്നതിലേക്ക് മാത്രം കാര്യങ്ങൾ ചുരുങ്ങിപ്പോകുന്നു എന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ പരസ്യം മാത്രമല്ല, പൊതുവിൽ നാട്ടിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയൊക്കെ നിലനിൽക്കേണ്ടത് നിലനിന്നിരുന്നതൊരു കാലത്ത് ഇവിടുത്തെ പത്രങ്ങളായിരുന്നു. ഞാനെങ്ങനെ മുജാഹിദായി എന്ന് വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യനോട് വിശദീകരിച്ചത്, അന്നത്തെ ഒരു പത്രം സ്ഥിരമായി ഞാൻ വായിച്ചിരുന്നു. ഞാൻ ആ പത്രത്തിൻ്റെ പേര് പറഞ്ഞില്ല. അതിലൂടെ വന്നിരുന്ന ലേഖനങ്ങൾ വായിച്ചാണ് അദ്ദേഹം ഈ അടുത്ത് മരിച്ചു. നല്ല പ്രായം ചെന്ന സമയത്ത് ഉണ്ടായിരുന്നു, പഴയൊരു 50കളിൽ ആ സമയത്തൊക്കെയുള്ള കഥയാണ് അദ്ദേഹം പറയുന്നത്.
അത് വായിച്ചാണ് ഞാൻ മുജാഹിദായത്. അതായത് കുറേ നല്ല നല്ല കാര്യങ്ങൾ കിട്ടിയിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വലംപിരിശങ്കിൻ്റെ പരസ്യം, അറബി മാന്ത്രികത്തിൻ്റെ പരസ്യം, ഒരു മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാനും മനുഷ്യനെ അന്ധവിശ്വാസങ്ങളിലേക്ക് കൊണ്ടുപോകാനും യാതൊരുവിധ ഫലവുമില്ലാത്ത, അല്ലെങ്കിൽ ഭയങ്കര പറ്റിക്കലെന്ന് പച്ചയ്ക്ക് ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റാവുന്ന പരസ്യങ്ങളാണ് പത്രങ്ങളിൽ വരുന്നത്, ചാനലുകളിൽ വരുന്നത്. അവർക്കതിൻ്റെ ചില ചാനലുകളിലൊക്കെ ദീർഘമായ സമയം ഉച്ച സമയത്തൊക്കെ അങ്ങനത്തെ പരസ്യങ്ങളുണ്ടാവും. പെട്ടെന്ന് പണമുണ്ടാക്കാം, പണം ഇരട്ടിപ്പിക്കാനൊക്കെയുള്ള വഴികളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അന്ധവിശ്വാസങ്ങൾ ദീർഘമായി പ്രചരിപ്പിക്കുന്ന സംഗതികൾ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ ഷഹബാസ് പറഞ്ഞ പോലെ എന്തും കിട്ടിയാൽ ഇങ്ങനത്തെ സംഗതികൾ തള്ളിവിടുന്ന ആളുകൾ അത് ശരിക്കും ശ്രദ്ധിക്കണം. മാത്രമല്ല ഒരുപാട് ആളുകളെ അതിലൂടെ അവർ പാനിക്കാവാനും അവർ തെറ്റിദ്ധാരണ ഉണ്ടാകാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പറയാറുള്ളത് വൈൻ ജാഅക്കും ബിനബഇൻ വൈൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ എന്ന് സൂറത്ത് ഹുജറാത്തിലൊരായത്തുണ്ട്. നിങ്ങൾക്കൊരു വാർത്ത ഒരാൾ കൊണ്ടുവന്നാൽ അത് ശരിയാണോ എന്ന് അന്വേഷിച്ചതിന് ശേഷമേ നിങ്ങൾ അല്ലെങ്കിൽ അന്വേഷിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേരിൽ പ്രവർത്തിച്ച അവസാനം എന്തെങ്കിലും ചെയ്ത അവസാനം നിങ്ങൾ ഖേദിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നുള്ള വിശുദ്ധ ഖുർആൻ്റെ ഒരു വാചകമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം തട്ടിക്കളയി കൊടുക്കുന്ന അടുത്ത ഗ്രൂപ്പിലേക്ക് തട്ടുന്ന ഒരു രീതി നമ്മുടെ അടുത്ത് ആളുകളെടുത്തില്ലാതിരിക്കാൻ സാധാരണക്കാർ നന്നായി ശ്രദ്ധിക്കണം. അതിൻ്റെ സ്രോതസ് എന്താണെന്നറിയണം. പ്രത്യേകിച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളും ഇൻ്റർനെറ്റും മാധ്യമങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ അതിലെ വിശ്വസിക്കാവുന്നത് സത്യസന്ധമായത് വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. മഹാഭൂരിഭാഗം സാധനങ്ങളും ഫ്ലൈറ്റിലിരുന്ന് സെൽഫി എടുക്കുന്ന ചിത്രങ്ങൾ പ്രചരിച്ച നാട്ടിലാണ്. ഒരു ചാനൽ, മലയാളത്തിലെ ഒരു ചാനൽ, പേരൊന്നും നമുക്ക് ഓർമ്മയില്ല, പ്രളയമുണ്ടായ കാലത്ത് വയനാട്ടിൽ ഒരു വീട്ടിൻ്റെ ബാത്റൂമിൽ മുതല വന്നു എന്ന് വാർത്ത കൊടുത്തു. മലയാളത്തിൽ വയനാട്ടിലെ കവളപ്പാറ പ്രശ്നം എന്നായിരുന്നു. മലയാളത്തിലെ ഒരു ചാനൽ പേര് ഊഹം വെച്ച് പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. വാർത്ത കൊടുത്തു എന്താണ്, വയനാട്ടിലെ വീട്ടിലെ ബാത്റൂമിൽ മുതലാന്ന് പറഞ്ഞിട്ട്. കുറച്ച് കഴിഞ്ഞാൽ ഒരു അബദ്ധമാണ് തിരുത്തിയത്, വേറെ എവിടെയോ ഉള്ള ഒരു ന്യൂസായിരുന്നു. അപ്പോൾ എന്തും കൊടുക്കാം, എവിടെയും കൊടുക്കാം, എങ്ങനെയും പ്രചരിപ്പിക്കാം എന്നൊരവസ്ഥ ഇവിടെ നിലനിൽക്കുന്ന കാലത്ത് നമ്മളും എന്ത് ചെയ്യണം? കണ്ടതും കേട്ടതും എല്ലാം വിശ്വസിക്കുകയും എല്ലാം അപ്പുറത്തെ ഗ്രൂപ്പിലേക്ക് തട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ആ പരിപാടി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
പലപ്പോഴും ഈ പറയുന്ന തിരുത്തുകൾ വളരെ ചെറിയ രൂപത്തിൽ ആരും കാണാത്ത കോളത്തിലാണ് കൊടുക്കാറുള്ളത്.
തിരുത്തി കൊടുക്കുക.
അതൊരു വൈരുദ്ധ്യമാണ്.
അതെ,
ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ 2 തവണ ലോകം ചുറ്റിയിട്ടുണ്ടാവുമെന്ന് പറയാറുണ്ട്.
ലോകം
അതുപോലെ ഒരു fake news ആണെങ്കിൽ അതിനുണ്ടാവുന്ന റീച്ചും അത് റീച്ച് ഉണ്ടാവാൻ അതിന് കാരണക്കാരായ ആളുകൾ, അതിന് പിന്നിലുള്ള അജണ്ടകൾ നെയ്യുന്ന ആളുകൾ, അതിനുണ്ടാക്കുന്ന ഒരു സ്ട്രാറ്റജിയുമുണ്ട്. അതിലൊരിക്കലും നമ്മൾ പെട്ടുപോകരുത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം.
ഈ പരസ്യം കൊടുത്ത ആളുകളും അതിൻ്റെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുന്ന എനിക്കുണ്ട്.
ആഗ്രഹിച്ചിട്ടുണ്ടാവുക.
നെഗറ്റീവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയാണെന്നാണല്ലോ പുതിയ തിയറി.
അതൊക്കെ ഒരു ധാർമ്മികത എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ അവസാന വായുവും കഴിഞ്ഞു എന്ന് തോന്നിപ്പോകുന്ന രീതി സമീപനങ്ങളാണ്.
അല്ലാതെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടെയാണ് ചെയ്തതെന്നുള്ളിടത്ത് ഒരു
വലിയ വൈരുദ്ധ്യമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ മാധ്യമങ്ങൾ അവരുടെ നൈതികത പൂർണ്ണമായും കാത്തു സൂക്ഷിക്കണമെന്നും മാധ്യമങ്ങൾ ഒരു വാർത്ത പുറത്തു വിടുമ്പോൾ അത് കാണുന്നത് ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വിദ്യാഭ്യാസത്തിലൊക്കെ വലിയ ഉന്നതിയിലുള്ള ആളുകൾ മുതൽ സാധാരണക്കാരായ ആളുകൾ വരെ അത് കാണുന്നവരും അതിൻ്റെ ഉപയോക്താക്കളുമാണ് എന്ന കാര്യം ശ്രദ്ധിക്കണമെന്നാണ് അവസാനമായി കൂട്ടിച്ചേർക്കാനുള്ളത്.